ഞാൻ എടുക്കുന്നുണ്ട്.
Hello, welcome back to our channel. അപ്പം നമ്മൾ എവിടത്തേക്കാണ് പോകുന്നതെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. ഞങ്ങൾ ബാംഗ്ലൂരിലെ നമ്മുടെ ആനിമൽ പാർക്കിലേക്ക് പോകാം കേട്ടോ, നമ്മുടെ മൃഗശാലയിൽ പറയുമ്പോൾ മലയാളത്തിൽ കേട്ടോ. അപ്പോൾ ഇവിടെ ഫുള്ള് ചുറ്റിക്കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം ഞാൻ ആദ്യം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു ഒരു ടൈമിൽ. പിന്നെ ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് കേട്ടോ വന്നത്. എൻ്റെ ഫാമിലി വന്നപ്പോൾ ഞങ്ങൾ അവരെയൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടത്തേക്ക് വന്നത് കേട്ടോ. ഒരുപാട് മൃഗങ്ങളുണ്ട്. അപ്പോൾ ഞങ്ങളിതൊക്കെ അടുത്ത് നിന്നിട്ടാണ് കാണുന്നത്. എന്തോ ഒരു തുറന്നിട്ട് നമ്മുടെ നാട്ടിലെ പോലെ ഫുള്ളായിട്ടൊരു അടച്ചിട്ട് വെച്ചിട്ടുള്ളതല്ല ഈ പാർക്ക്. കുറച്ച് സ്പേസിൽ ഇതൊന്ന് തുറന്ന് വെച്ചിട്ടാണ്, ഫുള്ളായിട്ട് തുറന്ന് വെച്ചിട്ടല്ല, എന്നാലും കുറച്ച് ലൈവായിട്ട് തുറന്ന് വെച്ചിട്ടാണ് ഇവിടെയുള്ള പാർക്ക് കേട്ടോ. പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ വീഡിയോ ഫുള്ളായിട്ട് നിങ്ങളൊന്ന് കണ്ടുനോക്കുക, സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടുനോക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ ആൻഡ് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നിങ്ങളിപ്പം കാണുന്നത് നമ്മുടെ കരടിയാണ് കേട്ടോ. നമ്മുടെ നാട്ടിലെ കരടി തന്നെയാണ് ഇവിടുത്തെ കരടി. അപ്പം വേറെ മാറ്റങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെ ഞാൻ എന്താ പറയുക, ഒരു തുറന്ന സ്ഥലം പോലെ നിങ്ങൾ മേലെ തന്നെ കാണുന്നുണ്ടാവും. ഫുള്ള് ഒരു ഓപ്പൺ ആയിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ ആ കരടി അങ്ങോട്ടേക്ക് പോയിട്ട് നിന്നിട്ടാണ്. കാരണം വെച്ചാൽ ഫുള്ള് ആൾക്കാരാണ് ഇവിടെയൊക്കെ ഉള്ളായിരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത സ്ഥലം കാണിച്ചു തരാം. അപ്പോൾ ഇവിടുന്ന് അമ്മയും അനിയത്തിയൊക്കെ ഭയങ്കരമായിട്ട് ഇങ്ങനെ നോക്കുമായിരുന്നു കേട്ടോ ഇവിടുത്തെ സ്ഥലമൊക്കെ. ഒന്നാമതെന്ന് വെച്ചാൽ ഇവർ പണ്ടാണ് ഇവിടത്തേക്കൊക്കെ വന്നിട്ടുള്ളത്. എൻ്റെ അനിയത്തി അനിയനൊന്നും ഇവിടെ കണ്ടിട്ട് പോലും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ചെറുപ്പത്തിൽ വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വൺ ടൈം ഇവിടെ വന്നതുകൊണ്ട് എനിക്ക് സ്ഥലങ്ങളൊക്കെ കുറച്ച് അറിയായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ പോയത് അടുത്തൊരു മൃഗത്തിൻ്റെ അടുത്താണ്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ഞാൻ ഫുള്ളേക്ക് ഇതിൽ തന്നെ കാണിച്ചു തരാം കേട്ടോ. പിന്നെ പറയാനുള്ളത് വെച്ചാൽ ഒരുപാട് നടക്കാനുണ്ട്. നമ്മൾ ഈ എന്താ പറയുക, നടന്ന് നടന്ന് ഏക്കർ കണക്കിനാണ് സ്ഥലം ഇവിടെ ഉള്ളത്. ഒരുപാട് സമയം നടന്നിട്ട് വേണം നമ്മൾ ഓരോ മൃഗത്തിനെ ഇങ്ങനെ കണ്ടുകൊണ്ടേ പോകാൻ വേണ്ടിയിട്ട്. ഇത് നമ്മുടെ ഹിപ്പോപ്പൊട്ടാമസാണ്. അപ്പോൾ ഇത് നമ്മുടെ ഹിപ്പോപ്പൊട്ടാമസാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് ഒരുപാട് കാലമായി കേട്ടോ. അപ്പോൾ ഇതൊക്കെ വെള്ളത്തിലാണ് ഉള്ളത്. ഇത് കുറേ സമയം കഴിഞ്ഞിട്ട് തിരിച്ച് വരുമ്പോഴേക്ക് വെള്ളത്തിൽ നിന്ന് എണീക്കായിരിക്കും കേട്ടോ. അപ്പോൾ അതും വിചാരിച്ചിട്ടാണ് ഇപ്പം നടന്നിങ്ങനെ പോകുന്നത്. അതിനെ മര്യാദയ്ക്ക് കണ്ടിട്ടില്ല, വെള്ളത്തിൽ തന്നെയാണ്. ഇത് നമ്മുടെ ആനക്കുട്ടികളാണ്. അപ്പോൾ വലിയ ആനയല്ല, ചെറിയ ആനകളാണ്. അപ്പോൾ ഒന്ന് ഇവിടെ കിടന്ന് കളിക്കുക എന്താണ്. അപ്പോൾ അതിനെ എഴുന്നേൽപ്പിക്കാൻ വേണ്ടിയിട്ട് രണ്ട് ആനകൾ എന്തെല്ലോ ശ്രമിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതെന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് വ്യക്തമായിട്ട് കാണുന്നില്ല. ഒന്നാമത് കുറേ മൃഗത്തിൻ്റെ പേരൊന്നും എനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. അപ്പോൾ ബോർഡ് അവിടെ വെക്കുന്ന സമയത്ത് ഞാനത് ശ്രദ്ധിച്ചു പോയിട്ടുമില്ല കേട്ടോ. കുറേ ബോർഡാണ് പിന്നെ ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ ഈ മൃഗങ്ങളെയൊക്കെ കാണുന്ന സമയത്ത് തന്നെ ഓരോ സൈഡിൽ നിന്നിട്ടാണ് കാണുന്നത്. ഇതാണ് എനിക്ക് വല്ലാതെ ഒരു പേടിപ്പിക്കാൻ പറ്റിയിട്ടുള്ളൊരു മൃഗമെന്ന് തോന്നിയത്. കാരണം വെച്ചാൽ ഇത് നമ്മുടെ സിംഹമാണ് കേട്ടോ. അപ്പോൾ സിംഹത്തെ നേരിട്ട് കുറേ നമ്മൾ അടുത്ത് നിന്ന് തന്നെ ലൈവായിട്ട് കാണുന്ന ഒരു സ്ഥലവും കൂടിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം വെച്ചാൽ നമ്മുടെ നാട്ടിൽ ഇതേപോലെ ഈ അടുത്ത് നിന്നിട്ട് കാണാൻ പറ്റിയുള്ള സ്പേസ് എനിക്ക് കണ്ട് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. ഇത് ഭയങ്കര എന്താ പറയുക, നമ്മളടുത്ത് തന്നെ കുറച്ച് സേഫായിട്ട് തന്നെയുള്ള സ്ഥലവും കൂടിയാണ്. പുറത്തൊക്കെ മേലെയൊക്കെ ഓപ്പൺ ആണെങ്കിൽ പോലും സൈഡിലൊക്കെ അവർ സേഫ്റ്റി ആക്കിയിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അടുത്ത് നിന്നിട്ടുള്ള വീഡിയോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ പാറക്കെട്ടിൻ്റെ മേലെ രണ്ട് സിംഹങ്ങൾ കൂടി നിന്നിട്ടുള്ളതാണ്. അപ്പോൾ അടുത്ത് നിന്നിട്ട് ഇവരെ കാണിച്ചു തരാം.
कटने गियो वो देख, वो आयो, देख, वो देख, वो वो आयो देख, वो देख, वो आयो, बड़ो आयो देख, वो देख, वो आयो देख, बड़ो आयो, तो बड़ो आयो देख, तो बड़ो आयो
ഞാൻ എടുക്കുന്നുണ്ട്.
देख, तो बड़ो आयो देख।
അപ്പോൾ ഇതാണ് നമ്മുടെ സിംഹത്തിൻ്റെ കൂട്ടിൻ്റെ ഉള്ളിലും കുറേ പരിപാടികൾ. കാരണം വെച്ചാൽ സിംഹം ഓടുന്ന സമയത്ത് തന്നെ ഭയങ്കര ആൾക്കാർക്കൊക്കെ ഭയങ്കര പേടിയുണ്ടായിരുന്നു. അപ്പോൾ എനിക്കും ഭയങ്കര പേടിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് അടുത്ത സ്ഥലം എന്ന് വെച്ചാൽ നമ്മുടെ ബേർഡ്സൊക്കെ ഉള്ള ഫുള്ള് നമ്മുടെ നാട്ടിലെ കോഴി വരെ ഇതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലെ സൗണ്ടൊക്കെ ഞാൻ ഒന്ന് കേൾപ്പിച്ചു തരാം കേട്ടോ. പിന്നെ മൊത്തത്തിലെ പേരൊന്നും എനിക്ക് കുറേ അറിയില്ലായിരുന്നു. കണ്ടാൽ മനസ്സിലാവുന്ന കുറേ ബേർഡ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കുറേ വീഡിയോസൊക്കെ ഇതിൽ തന്നെ ഉണ്ട്. പിന്നെ ഞാൻ സൗണ്ടൊന്നും കേൾപ്പിച്ചു തരാം കേട്ടോ.
അത് നോക്കടാ, അത് നല്ല ശരിയാ.
നമ്മുടെ അടുത്ത കാണിക്കുന്നത് വെച്ചാൽ ഇതാണ് നമ്മുടെ ആമക്കുട്ടികൾ. നാട്ടിലെ ആമ പോലെ തന്നെയാണ് ഇവിടുത്തെ ആമയും. യാതൊരു വ്യത്യാസമോ കാര്യങ്ങളോ അങ്ങനത്തെ ഒന്നും ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ ആ ആമക്കുട്ടികൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തതാന്ന് തോന്നുന്നു ആ മീനുകൾ. അല്ലെങ്കിൽ അവർ എനിക്ക് വേറെ വ്യത്യാസമൊന്നും തോന്നിയിട്ടില്ല. അവർ കഴിക്കാൻ വേണ്ടി ഇട്ട് കൊടുത്തതാന്ന് തോന്നുന്നു. കാരണം വെച്ചാൽ എല്ലാം ഫുള്ള് ചത്ത് പൊന്തിയിട്ടാണ് ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ടർക്കി കോഴി പോലത്തെ ഒരു കോഴിയാണ്. പിന്നെ ഇത് ഇനി ഇവിടെ നോട്ടിട്ട് കുറച്ച് പാമ്പുകളെയാണ് ഇവർ ഫുള്ള് സെറ്റ് ചെയ്ത് വെച്ച് വെച്ചിട്ടുള്ളത്. ഇത് നമ്മുടെ പെരുമ്പാമ്പാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ചെറിയൊരു പെരുമ്പാമ്പാണ്. അപ്പോൾ സൈഡിലൂടെ തന്നെ എഴിഞ്ഞ് എഴിഞ്ഞ് പോകുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറേ തപ്പി നോക്കിയിട്ടാണ് ഈ പാമ്പിനെ തന്നെ കണ്ടത്. കാരണം വെച്ചാൽ ഇതിൻ്റെ ചുറ്റും ഫുള്ളായിട്ട് ആൾക്കാരാണ്. അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. പിന്നെ ഇതൊക്കെ വിഷമുള്ള പാമ്പുകളാണ് കേട്ടോ. കുറേ ഉണ്ട് ഇതുപോലത്തെ പാമ്പുകളൊക്കെ. ഒന്നാമത് ഇതിൻ്റെ അടുത്തൊക്കെ പോകാൻ വേണ്ടിയിട്ട് തന്നെ പേടിയായിരുന്നു കേട്ടോ. അപ്പോൾ കാരണം വെച്ചാൽ ഇത് ഇതിൻ്റെ വിഷം തന്നെ ഊതിയാൽ നമുക്ക് ഏൽക്കും എന്നത് കൊണ്ട് തന്നെ ഞങ്ങൾ അധികം അടുത്തേക്ക് പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ക്യാമറയൊക്കെ കുറച്ച് സൂം ആക്കിയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ നമ്മുടെ ഓന്തുകളാണ്. നമ്മുടെ നാട്ടിലെ പോലത്തെ സാധാരണ ഓന്തുകളല്ല, ഇതൊക്കെ ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള ഓന്തുകളാണ്. നമ്മുടെ തായ്ലാൻഡിലൊക്കെ അങ്ങനെ കയ്യിലൊക്കെ വെച്ച് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഓന്തുകളെ കണ്ടിട്ടുണ്ടായിരുന്നു വീഡിയോ തന്നെ. അപ്പോൾ അതുപോലത്തെ ഒരു ഓന്തുകളാണ്, നമ്മുടെ കളറൊക്കെ മാറാൻ പറ്റുന്ന ഓന്തുകളാണ്. അപ്പോൾ അതൊക്കെ അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിചിത്രമായിട്ട് തോന്നിയിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇതുപോലെ നേരിട്ട് കാണുന്നത്. അതിൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ മറ്റേ ചെയ് നമ്മൾ നേരിട്ട് കാണുന്നത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞാനധികം ശ്രദ്ധിച്ചിട്ടുണ്ടായില്ല തോന്നുന്നു. അപ്പോൾ എനിക്കത് ഓർമ്മയില്ല. കാരണം വെച്ചാൽ കുറേ മാസങ്ങളോളം, മാസങ്ങളല്ല, കുറേ ഒരു വർഷത്തിന് മുന്നെയാണ് ഞാൻ ഇവിടത്തേക്ക് വന്നത്. അപ്പോൾ ഞങ്ങൾ ഇതിന് ചുറ്റും ഫുള്ളായിട്ട് കണ്ടിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീണ്ടും ഞങ്ങൾ ആനക്കുട്ടികളുടെ അടുത്ത് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആന ആ സമയത്ത് കുറച്ചും കൂടി നേരിട്ട് കാണാൻ വേണ്ടിയിട്ട് കുറച്ചൊന്ന് അടുത്തേക്ക് വന്നതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുള്ള് മൃഗങ്ങളെ ചുറ്റി കണ്ടു കഴിഞ്ഞതിന് ശേഷം തിരിച്ച് ഞങ്ങൾ ആദ്യം കയറിയിടത്ത് തന്നെയാണ് ഇപ്പം ഞങ്ങൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ നേരത്തെ കണ്ട ആനയുടെ അടുത്ത് തന്നെയാണ് ഞങ്ങളിപ്പം വന്ന് നിന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര ടയേർഡായിട്ടാണുള്ളത്. കാരണം വെച്ചാൽ ഒരുപാട് സമയം നടന്ന് ചുറ്റി കണ്ടിട്ടാണ് വന്നത്. അപ്പോൾ വണ്ടിയുണ്ട് ഇവിടെ തന്നെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ നടന്നിട്ട് പോകേണ്ട സുഖം എന്തായാലും വണ്ടിയിൽ പോകുമ്പോൾ എന്തായാലും കിട്ടില്ല. ഓരോരോ മൃഗങ്ങളെ നമ്മൾ കുറേ ടൈം അവിടെ തന്നെ നിന്ന് കാണുമ്പോൾ തന്നെ അതിൻ്റെ സുഖം വേറെ തന്നെ കേട്ടോ. പിന്നെ വെച്ചാൽ ഈ നേരത്തെ കണ്ട നമ്മുടെ ഹിപ്പോപ്പൊട്ടാമസ് അത് ഇപ്പോഴും വെള്ളത്തിൽ തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ തിരിച്ച് ലാൽബാഗിലേക്ക് പോവാണ്. അവിടത്തേക്കും കൂടെ ഒന്ന് കയറണം. അപ്പോൾ ഇപ്പം തന്നെ നല്ല ലേറ്റായിട്ടുണ്ട്. ഞങ്ങൾ ഫുഡ് പോലും കഴിക്കാതെയാണ് ഇതിൻ്റെ ഉള്ളിൽ കയറിയത്. ഒന്നാമെന്ന് വെച്ചാൽ ഞങ്ങളോട് വിട്ടു പോയത് രണ്ട് മണിക്ക് അങ്ങനെയാണ് ഇതിൻ്റെ ഉള്ളിൽ കയറിയത്. ആ സമയത്താണ് ഞങ്ങൾ ഓർമ്മിച്ചത് ഫുഡ് കഴിച്ചില്ലല്ലോ എന്ന്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച ശേഷം ഞങ്ങൾ ലാൽബാഗിലേക്കും കൂടി പോവാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തന്നെ സൈഡിൽ നമ്മുടെ ബോട്ടിങ്ങും കാര്യങ്ങളും അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിലൊന്നും ഞങ്ങൾ കയറിയില്ല. ഒന്നാമത് ഭയങ്കര ലേറ്റ് ആയെന്ന് വെച്ചാൽ നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ നാലര മണി അങ്ങനെയൊക്കെ ആയിരുന്നു അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ലാൽബാഗിലേക്ക് ഒരുപാട് സമയം പോയിട്ട് വേണം അവിടത്തേക്ക് കാണാൻ വേണ്ടിയിട്ട്. ഇനി ഫുഡും കഴിച്ചിട്ട് വേണം ഞങ്ങൾ അവിടത്തേക്കൊന്ന് കയറിയിട്ട് നേരെ റൂമിലേക്ക് തിരിച്ചു വരാൻ കേട്ടോ. അപ്പോൾ എന്തായാലും രാത്രി എന്തായാലും ഉറപ്പായിട്ടാകുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ like and share and subscribe ചെയ്യുക. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye.